അത് നമ്മുടെ സക്കാത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നേരത്തെ മറുപടി പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്, ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അഥവാ ഫക്കീർ മിസ്കീന് ഈ രൂപത്തിലൊക്കെയുള്ള ആളുകളാണ് എങ്കിൽ നമുക്ക് നമ്മുടെ സക്കാത്തിൽ നിന്ന് നമുക്കവർക്ക് കൊടുക്കാം, നമ്മുടെ സദക്കയിൽ നിന്ന് അവർക്ക് കൊടുക്കാം, പ്രശ്നമൊന്നുമില്ല.
അതെ. പക്ഷെങ്കിൽ സക്കാത്ത് കൊടുക്കാൻ പാടില്ല.
സക്കാത്തിൽ നിന്ന് കൊടുക്കാമെന്ന്, അതായത് ഫക്കീർ മിസ്കീനൊക്കെയാണ് എങ്കിൽ നമുക്ക് നമ്മുടെ സക്കാത്തിൽ നിന്ന് അവർക്ക് നൽകാം.
പക്ഷെങ്കിൽ പറയുന്ന പക്ഷെ ചില ആള് പറയുന്ന ഒരു ബാങ്ക് ലോൺ എടുത്ത് വീട് കെട്ടിയതല്ലേ, എന്തിനാ അങ്ങനെ എടുത്തത്, അവർക്ക് അതിന്റെ ആവശ്യമുണ്ടോ, അവർക്ക് ചെറിയ വീട് എടുത്തതല്ലേ, അങ്ങനെല്ലാം പറയുമ്പോൾ നമുക്ക് ഡൗട്ട്.
നമ്മുടെ അവിടെയാണ് നമ്മൾ പറഞ്ഞതെന്ത്, ആ മനുഷ്യൻ ഫക്കീറാണോ അതല്ലെങ്കിൽ മിസ്കീനാണോ.
ആ
ഫക്കീറോ മിസ്കീനോ ആണെന്ന് നമുക്ക് കൊടുക്കുന്നതിന് വിരോധമല്ല.
ഉം
ചില സമയത്ത് മിസ്കീന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ വീടുകളുണ്ടാകാം, ചിലപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടാകാം.
ഉം
ഇപ്പോൾ വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ കഹ്ഫിൽ പറയുന്നത് കാണാം, ആ കപ്പൽ തൊഴിലാളികളെക്കുറിച്ച് പറഞ്ഞപ്പോൾ അല്ലദീന യഅമലൂന ഫിൽ ബഹർ എന്ന് പറഞ്ഞെടുത്ത് കാണാം മസാക്കീൻ എന്നാണ്.
ഉം
ആ കപ്പൽ മിസ്കീന്മാരുടെ കപ്പലായിരുന്നു എന്നാണ്. ഈ മിസ്കീന് എന്ന് എങ്ങനെയാണ് ഒരാളെ കണക്ക് കൂട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഏകദേശം കണക്ക് ഞാൻ പറയാം. അതായത് ഒരു മനുഷ്യന് ജീവിക്കാൻ ഒരു വർഷത്തേക്ക് 12,000 രൂപ ആവശ്യമുണ്ടെന്ന് വിചാരിക്കുക.
ഉം ഉം.
12,000 രൂപ ആണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ജീവിക്കാൻ ആവശ്യമെങ്കിൽ അവനൊരു 8,000 രൂപ വരെയൊക്കെ വാർഷിക വരുമാനവും മറ്റുമൊക്കെ ആയിട്ട് ലഭിക്കുന്നുണ്ട്. ഒരു 4,000 രൂപ ഇനിയും എന്തുണ്ട്, കുറവുണ്ട്.
കുറവുണ്ട്.
ഇങ്ങനത്തെ ഒരു വ്യക്തിയെ നമുക്ക് വേണമെങ്കിൽ മിസ്കീനി എന്ന് പരിഗണിക്കാവുന്നതാണ്. അതായത് അദ്ദേഹത്തിൻ്റെ വീട് കണ്ടോ അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മറ്റു കാര്യങ്ങൾ കണ്ടോ അല്ല ഒരാൾ മിസ്കീനാണോ അല്ലേ എന്ന് തീരുമാനിക്കേണ്ടത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അല്ലാഹു അഅലം.